നടി ലൈംഗിക പീഡനാരോപണം ഉന്നയിച്ചതിനു പിന്നാലെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് balachandramenon പരാതി നൽകിയത്. ലൈംഗിക ചുവയുള്ള ഉള്ളടക്കമാണ് വീഡിയോയിൽ ഉണ്ടായിരുന്നതെന്നും ഇതിനെതിരെ കേസെടുക്കണമെന്നുമായിരുന്നു പരാതിയിൽ. ആലുവ സ്വദേശിയായ നടിക്കും അഭിഭാഷകനുമെതിരെ നടൻ പരാതി നൽകിയിട്ടുണ്ട്. മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് നടൻ balachandramenon പരാതിയിൽ പറയുന്നു. ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത് നടിയുടെ അഭിഭാഷകനാണെന്നും പരാതിയിലുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതി തനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അഡ്വക്കേറ്റ് സന്ദീപ് എന്നാണ് പരിചയപ്പെടുത്തിയത്. മൂന്ന് ലൈംഗിക പീഡന കേസുകൾ തനിക്കെതിരെ വരുന്നു എന്നായിരുന്നു ഫോൺ കോളിൽ പറഞ്ഞിരുന്നത്. അടുത്ത ദിവസം മണിയൻപിള്ള രാജുവിനെതിരെയും പരാതി നൽകിയ ഈ നടി സമൂഹ മാധ്യമങ്ങളടക്കം കമ്മിങ് സൂൺ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ടു. ചില ഓൺലൈൻ മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ച് തനിക്കെതിരെ ദുഷ്പ്രചരണം നടത്തിയെന്നും ബാലചന്ദ്രമേനോന്റെ പരാതിയിലുണ്ട്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും balachandramenon പരാതിയിൽ പറയുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നടിയെ പീഡിപ്പിച്ചതെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നടൻ ജയസൂര്യക്കെതിരെയുള്ള ലൈംഗികാരോപണവും ഇതേ സിനിമയുടെ സെറ്റിലായിരുന്നു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.